ദേഷ്യത്തിൽ മാത്രമേ തന്നോട് ഇതുവരെയും അവൾ സംസാരിച്ചിട്ടുള്ളൂ. എന്നാൽ ഇത്രയും ദേഷ്യത്തിൽ ആദ്യമാണ്. എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും എന്നെ കാണുമ്പോൾ പിടക്കുന്ന അവളുടെ മിഴികളിൽ നിന്ന് തന്നെ താൻ അവൾക്ക് പ്രിയപ്പെട്ടതാണെന്ന് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രതികാരത്തിൻ്റെ പേരും പറഞ്ഞൊരു പെണ്ണ് തൻ്റെ അടുത്ത് വന്നിട്ടും അലോഷിക്ക് അതൊരു പ്രശ്നം അല്ലാതിരുന്നത്. അതും അവളവൻ്റെ യക്ഷിപ്പെണ്ണായതുകൊണ്ട് മാത്രം. എന്നാൽ കാത്തുവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നിരുന്നു. തലേ രാത്രി ഉള്ളു നിറയെ അവനായിരുന്നു. അവനെ കാണാൻ വയ്യാഞ്ഞിട്ടല്ലേ നൈറ്റെടുത്തത് എന്ന് ബുദ്ധി പറയുമ്പോഴും അവനെ ഒരു നോക്ക് കാണാൻ മനസ്സും കണ്ണും അത്രയേറെ കൊതിച്ചിരുന്നു. ഷിഫ്റ്റ് കഴിയുന്നതിന് മുന്നേ ഓടിയിറങ്ങിയതിന് പിന്നിലും കാരണം അവനായിരുന്നു. അലോഷി, താൻ ജീവനോളം സ്നേഹിച്ച തൻ്റെ ഇച്ചായൻ. പക്ഷേ ഇവിടെ കണ്ട കാഴ്ചയിൽ സകല നാഡീഞരമ്പുകളും മരവിച്ചതുപോലെ തോന്നി. തന്നെ കണ്ടിട്ടും അവനൊരു മാറ്റവുമില്ലെന്നുള്ളത് അവളിലെ മുറിവിൻ്റെ ആഴം കൂട്ടി. തൻ്റെ മുന്നിൽ വെച്ച് അന്നയെ ചേർത്ത് പിടിക്കുന്നതും അവൾക്കും അവളുടെ കുഞ്ഞിനും കൊടുക്കുന്ന പരിഗണനയും കാത്തുവിൻ്റെ ഉള്ളം നീറ്റി. അതിന് മാത്രം ആരാ അന്ന? അന്നയിലും സേറയിലും ഇത്രയും അധികാരം എന്തിന് അലോഷി കാട്ടുന്നു? അവനിലെ ശരികളെ പതിവ് പോലെ അവൾ ശ്രദ്ധിച്ചതേയില്ല. തെറ്റവൻ്റെ തെറ്റു മാത്രമായിരുന്നു അവളുടെ കണ്ണുകളിൽ. ആരെയാടി നോക്കി പേടിപ്പിക്കുന്നത് ഉണ്ടക്കണ്ണി? അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചു അലോഷി. അവനെ തള്ളിമാറ്റി അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നതും അലോഷി അവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. അവളുടെ ദേഷ്യത്തോടെയുള്ള ഒഴിഞ്ഞുമാറ്റം അവനിലും ദേഷ്യം നിറച്ചു തുടങ്ങിയിരുന്നു. എങ്ങോട്ടേക്കാ ചാടിത്തുള്ളി? ഇതൊക്കെ തൂത്തി വൃത്തിയാക്കാൻ നിന്റെ മറ്റവൻ വരുമെന്ന് കരുതിയോ? താഴെ കിടക്കുന്ന ചില്ലിലേക്കും അവളുടെ കണ്ണിലേക്കും മാറി മാറി നോക്കി അലോഷി ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ്റെ കൈ അവളുടെ അരയിൽ ചുറ്റിവരിഞ്ഞു. അവൻ്റെ നിശ്വാസം മുഖം പതിക്കുന്നതിനനുസരിച്ച് കാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചങ്കിലാരോ കുരുക്ക് തീർക്കുന്ന വേദന. കണ്ണുകൾ മുറുക്കി അടച്ച് അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറിയ അടുത്ത നിമിഷം അവളുടെ കൈകൾ അവൻ്റെ കവിളിൽ പതിച്ചിരുന്നു. അലോഷി ഞെട്ടലോടെ അവളെ നോക്കി. താനാരാ എന്നെ തൊടാൻ? ഹേ? കണ്ട അഴിഞ്ഞാട്ടക്കാരിയെ തൊട്ട കൈകൊണ്ട് എൻ്റെ അടുത്തെങ്ങാനും വന്നാലുണ്ടല്ലോ തെമ്മാടി. അവളോടുള്ള ദേഷ്യം കൊണ്ട് കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി അലോഷിക്ക്. ഡീ! അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിച്ച അടുത്ത നിമിഷം അലോഷി ഒരു കുതിപ്പിൽ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവൻ്റെ കൈ അവൾക്ക് നേരെ ഉയർന്നു. പക്ഷേ കഴിയില്ല അവളെ നോവിക്കാൻ. തനിക്ക് ഈ ജന്മം കഴിയില്ല. അടിക്കാനുയർത്തിയ കൈ വായുവിൽ തന്നെ നിർത്തി അലോഷി കത്തുന്നൊരു നോട്ടം നോക്കി അവളെ. കണ്ണ് മുറുക്കിയടച്ച് അലോഷി കൈ താഴ്ത്തി അവളിൽ നിന്നും മുഖം തിരിച്ച്. പക്ഷേ അന്നെ അവൾ പറഞ്ഞ വാക്ക്. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ ഞൊടിയിടയിൽ തിരിഞ്ഞ് അലോഷി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. നീ പറയും പോലെ ഞാൻ തെമ്മാടിയാ. നിന്നോട് ഇന്നോളം കാണിച്ചതൊക്കെയും ആ തെമ്മാടിത്തരം തന്നെയാ. അതുകൊണ്ട് നിനക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം എന്ന് കരുതി നിന്റെ ഈ എല്ലില്ലാത്ത നാവ് ഒരിക്കൽ കൂടി ഇനി എൻ്റെ അന്നക്കെതിരെ ഉയർന്നാലുണ്ടല്ലോ കത്തിച്ചു കളയും ഞാൻ. പറയുന്നത് അലോഷിയാ. അവളുടെ കവിളിൽ ഒന്നുകൂടി അമർത്തി അവനത് പറയുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ അവനോടുള്ള ദേഷ്യം കണ്ണിൽ നിറച്ചു നിൽക്കുന്നവളെ ഒരു വശത്തേക്ക് തള്ളി മാറ്റി അലോഷി കാറ്റുപോലെ റൂമിന് പുറത്തേക്ക് പോയി.
പകുത്തുകൊടുക്കും മുമ്പേ കൊഴിഞ്ഞു വീണ പ്രണയവുമായി ഇനി എന്തെന്നറിയാതെ കാത്തു തളർന്ന് ബെഡിലേക്കിരുന്നു. അപ്പോഴും അവളുടെ മനസ്സ് എൻ്റെ അന്ന എന്ന വാക്കിൽ കുരുങ്ങിക്കിടന്നു. വാതിലിൻ്റെ മറവിൽ നിന്ന് ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന ജോഷുവയുടെ കണ്ണ് തിളങ്ങി. ഓഫീസിൽ എല്ലാവർക്കും മുന്നിലും വെച്ച് തന്നെ അപമാനിച്ചിറക്കിവിട്ട അലോഷിയെയും തൻ്റെ ജീവിതത്തിന് ഒരു വിലങ്ങുതടിയായി നിൽക്കുന്ന അന്നയെയും തകർക്കാൻ കെൽപ്പിനൊരു കനൽ നാളം കിട്ടിയതുപോലെ അവളൊന്ന് ഊറിച്ചിരിച്ചു. ആളിക്കത്തിച്ചൊരു തീ പടർത്താൻ അവൾക്കാ കനൽ നാളം മതിയായിരുന്നു. ബെഡിൽ തലതങ്ങി മുഖം കുനിച്ചിരിക്കുന്ന കാത്തുവിനെ നോക്കി ജോഷുവ ചിരിയോടെ അവളുടെ റൂമിലേക്ക് നടന്നു. ലിഫ്റ്റ് ഡോർ അടഞ്ഞതും കണ്ണു നിറച്ചു നിൽക്കുന്ന അന്നയെ പാർത്തി അരയിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നിർത്തി. പകച്ചുകൊണ്ട് അന്ന ഒന്ന് വിറച്ചു. ഞെട്ടലോടെ പാർത്തിയെ നോക്കി. അതുവരെ നിറഞ്ഞു നിന്നിരുന്ന മിഴികളിപ്പോൾ വിടർന്നു വലുതായത് കാണെ പാർത്തി വീണ്ടും ഒന്നുകൂടി അവളോട് ചേർന്ന് നിന്നു. ഇരുവരും ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. സേറയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ വിവരങ്ങൾ തനിക്കും അറിയണമെന്ന വാശിയിൽ കുഞ്ഞിനെ അലോഷിയുടെ മമ്മയുടെ അടുത്ത് നിർത്തി രാവിലെ തന്നെ പാർത്തിയോടൊപ്പം വന്നതാണ്. ഡോക്ടറിനെ കണ്ടിട്ട് വന്നപ്പോൾ തുടങ്ങിയ കരച്ചിലാണ്. പലതും പറഞ്ഞു നോക്കി. അവസാനം ഇതേ കണ്ടുള്ളൂ വഴി. ലിഫ്റ്റിൽ ഇരുവരും മാത്രമേ ഉള്ളൂ. അന്ന കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കി. ഞാനും നീയും മാത്രമേ ഉള്ളൂടി. കണ്ണിറുക്കി പ്രത്യേക ഭാവത്തിൽ പാർത്തി അന്നയുടെ മുഖത്തേക്കൂതി. പാർത്തി ഒന്നുകൂടി അന്നയുടെ ദേഹത്തേക്ക് ചാഞ്ഞതും അന്ന അവൻ്റെ നെഞ്ചിൽ അമർത്തിത്തള്ളി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നത് പാർത്തി ഒരു ചിരിയോടെ നോക്കി. ജോന്ന. ഈ നിശ്വാസവും നോട്ടവുമാണ് അവളെ ഏറെ തളർത്തുന്നത്. അന്ന മിഴികൾ താഴ്ത്തി. നീ ഇപ്പോൾ വല്ലാതെ ബോറാവുന്നുണ്ട് കേട്ടോ. എപ്പോഴും കരച്ചിലും പിഴിച്ചിലും. ഒരുമാതിരി കണ്ണീർ സീരിയൽ നടിമാരെ പോലെ. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ളതുങ്ങളെ കാണുന്നതേ കലിപ്പ. കൊച്ചുങ്ങളായാൽ നമ്മുടെ നിമ്മിയെ പോലിരിക്കണം. കവിളുകളിൽ ചുവപ്പ് പടർന്ന് ദേഷ്യം കൊണ്ടവ വീർത്തു. പാർത്തി അരയിലെ കൈ മുറുക്കി അവളെ ഒന്നുകൂടി അവൻ്റെ ദേഹത്തേക്ക് അമർത്തി. അന്ന നിറഞ്ഞ കണ്ണുകൾ കൊണ്ടൊരു നോട്ടം നോക്കി അവനെ. പക്ഷെ എനിക്ക് നിന്നെ മതി കൊച്ചേ. പതിഞ്ഞ സ്വരം ലോകമൊന്ന് നിശ്ചലമായതുപോലെ അന്ന അവൻ്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി. തേനിൽ ചാലിച്ച വാക്കുകളല്ല, എങ്കിലും അതിലെ മധുരം അവളുടെ ഉടലാകെ മത്തുപിടിപ്പിച്ചു. കട്ടിയുള്ള താടിക്കും മീശക്കും കൂട്ടുപിരികത്തിനും ഇടയിൽ ആ നീളൻ കണ്ണുകൾ. എന്നോടുള്ള സ്നേഹം തളം കെട്ടിക്കിടക്കുന്ന ആ കണ്ണുകൾ. കൊതി സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ പെണ്ണെ ഇതങ്ങെടുക്കുവാണ്. പറഞ്ഞു തീരുന്നതിനു മുന്നേ അന്നയുടെ ശ്വാസത്തെ കവർന്നെടുത്തിരുന്നു പാർത്തി. ഒരിക്കൽ പോലും അവൻ്റെ കൈകൾ അവളുടെ ഉടലളവുകളെ തേടി അലഞ്ഞില്ല. ചുണ്ടുകളെ കടന്ന് നാവിലേക്കൊഴുകിയില്ല. പിന്നെയോ അതിങ്ങനെ പതിയെ മൃദുവായി ചുണ്ടിനെയും അവളിലെ പെണ്ണിനെയും ബഹുമാനിച്ച് പൂവിൽ നിന്ന് തേൻ നുകരുന്ന അത്രയും നേർമയായി അവളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിഞ്ഞു ചേർന്നു. മായേ. ധൃതിയിൽ റോഡ് ക്രോസ് ചെയ്ത് നടക്കുന്നവൾ പിന്നിൽ നിന്നൊരു വിളി കേട്ട് കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിശ്ചലമാക്കി. തിരിഞ്ഞു നോക്കി നെറ്റി ചുളിച്ചു. ഈ ആൾക്കൂട്ടത്തിനിടയിൽ ഇത്രയും ഉച്ചത്തിൽ തൻ്റെ പേര് വിളിക്കണമെങ്കിൽ തന്നെ അത്രയും പരിചയമുള്ളൊരാളാവണം.
സാരിത്തുമ്പുകൊണ്ട് മുഖം പൊടിഞ്ഞ് വിയർപ്പൊപ്പി മായ ചുറ്റും നോക്കി. കൈ ഉയർത്തിക്കാട്ടി ചിരിയോടെ അടുത്തേക്ക് നടന്നു വരുന്ന സായൂജിനെ കണ്ടതും മായയുടെ തൊണ്ട വരണ്ടു. സേറമോളുടെയും അന്നയുടെയും കൂടെ പലപ്പോഴും സായൂജിനെ താൻ കണ്ടിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു പാർത്തിയുടെ കൂട്ടുകാരനാണെന്ന്. അലോഷിയും സായുജും ഒരുമിച്ചാണ് മോളുടെ ആവശ്യത്തിന് വേണ്ടി ഓരോന്ന് ചെയ്യുന്നതെന്ന്. മായക്ക് വല്ലാത്ത പരവേശം തോന്നി. എങ്കിലും ആർക്കും ഒന്നും അറിയില്ല എന്നുള്ള വിശ്വാസത്തിൽ അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സായുജ് നോക്കി കാണുമായിരുന്നു മായയെ. തൻ്റെ ബാല്യകാല സുഹൃത്ത്, ഒരു തൊട്ടാവാടി പെണ്ണ്. കണ്ണിൽ തിളക്കത്തോടെ ചുണ്ടിലെ ഒളിമങ്ങാത്ത ചിരിയോടെ മുന്നിൽ വന്നു നിൽക്കുന്നവൾ. ഉച്ചത്തിൽ സംസാരിക്കാനോ ഉറക്കെ ചിരിക്കാനോ പോലും പേടിയുള്ളവൾ. തൻ്റെ പല നേട്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും കാരണമായവൾ. ഇന്നിതാ അവളുടെ നേരിയ നിഴൽ മാത്രമാണ് മുന്നിലെന്ന് തോന്നി അവന്. സായു, എന്നെ മറന്നിട്ടില്ലല്ലോ, ഭാഗ്യം. സായുജ് ചിരിച്ചു. മായയും. എന്നാൽ അവളുടെ ചിരിക്ക് ജീവനുണ്ടായിരുന്നില്ല. റോഡിൽ നിന്നൊരു വശത്തെ കടയുടെ മുന്നിലേക്ക് ഇരുവരും നടന്നു. പഴയ ഓർമ്മയിൽ മായക്ക് കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. സുഖാണോ നിനക്ക്? കുറച്ചു നേരത്തെ മൗനം. അത് ഭേദിച്ചുകൊണ്ട് സായുജ് തന്നെ തുടക്കമിട്ടു. നേർത്ത മൂളൽ. അതിൽ കവിഞ്ഞൊന്നും അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പം എന്തേ, എവിടെ പോയിട്ട് വന്നതാ ഈ സമയം? ഇരുട്ട് വീണു തുടങ്ങിയ വഴിയിലേക്കും അവളുടെ കയ്യിലിരിക്കുന്ന വലിയൊരു കെട്ടുകവറിലേക്കും നോക്കി. മായ കവറൊന്ന് മറക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ നോട്ടത്തിൽ അസാധുവായി പോയിരുന്നു അവളുടെ പ്രവൃത്തി. അത് ഇതൊക്കെ കടയിൽ കൊണ്ട് കൊടുക്കാൻ. എന്താ ഇത്? തുണി കൊണ്ടുള്ള കവറാ. ആ, നീ തുന്നിയതാണോ? നിനക്ക് പണ്ടേ ഈ ക്രേസ് ഉണ്ടായിരുന്നതല്ലേ? പറയാൻ ബുദ്ധിമുട്ടുന്നവളുടെ കയ്യിൽ നിന്നത് വാങ്ങി സായുജ് ഒന്ന് വിടർത്തി. പണ്ടും ഇവൻ ഇങ്ങനെയാ, മറ്റുള്ളവർ ചെയ്യുന്ന ചെറിയൊരു കാര്യങ്ങളെ പോലും വല്ലാതെ അഭിനന്ദിക്കും. അതിൽ തന്നെ നമ്മുടെ കോൺഫിഡൻസ് വല്ലാതങ്ങ് കൂടും. കോളേജിലെ തൻ്റെ ക്രാഫ്റ്റ് വർക്കിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ടും സായു ആയിരുന്നു. ആ നല്ല ചില ഓർമ്മകളിൽ മായയൊന്ന് പുഞ്ചിരിച്ചു. എന്നോടൊന്നും ചോദിക്കാനില്ലേ മായെ? കുറച്ചധികം നേരമായിട്ടും താൻ പറയുന്നത് കേൾക്കുന്നു എന്നല്ലാതെ മറുത്തൊന്നും പറയാതെ നിൽക്കുന്നവളെ നോക്കി സായുജ്. മോളെ പറ്റിയൊന്നും അറിയണ്ടേ നിനക്ക്? സംശയത്തോടെ നോക്കുന്നവളോട് അത് ചോദിക്കെ കണ്ണെടുക്കാതെ സായുജ് ഉറ്റുനോക്കി. മുഖത്തെ ഞെട്ടൽ, കണ്ണുകളിലെ തിളക്കം. ഉയർന്ന നെഞ്ചിടിപ്പോടെ മായാവനിൽ നിന്ന് മുഖം വെട്ടിച്ചു. നെഞ്ചിൽ തറച്ച വേദന തടഞ്ഞു നിർത്തി മായ മിഴികൾ താഴേക്കൂന്നി. ഏതു മോള്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. തൊണ്ടയിൽ തറഞ്ഞു നിന്ന കരച്ചിൽ ചീള് സാരിത്തുമ്പ് കൊണ്ട് അടക്കി പിടിച്ചു. ഓ ശരിയാ, പെട്ടെന്ന് കേട്ടത് കൊണ്ടാവും മനസ്സിലാവാത്തത്. ഞാൻ പറഞ്ഞത് മായയുടെയും അവളുടെ ഇച്ചായൻ ജെറിക് ഫിലിപ്പിൻ്റെയും മകൾ സേറ ഫിലിപ്പിൻ്റെ കാര്യമാണ്. കാതിലേക്ക് അലയടിച്ച അവൻ്റെ വാക്കുകളിൽ നിലമറന്നവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തറയിലേക്ക് ഊർന്നു വീണു. സായുജ് ഞെട്ടിപ്പോയിരുന്നു. മുഖം പൊത്തി വെറും നിലത്തിരുന്ന് പൊട്ടിക്കരയുന്നവളെ സായുജ് പകച്ചു നോക്കി. റോഡരികിലാണ് ഇരുവരും. അത് വഴിയോരത്തെ ഒരു കടയുടെ മുന്നിൽ. ആളുകളുടെ ശ്രദ്ധ തങ്ങളിലേക്ക് എത്തുന്നത് മനസ്സിലാക്കിയ സായുജ് അവളുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. മായേ ഡാ. അവളുടെ തോളിൽ പിടിച്ചൊന്ന് നിവർത്തിയതും അവളൊരു ആശ്രയത്തിനെന്നോണം സായുജിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
സായു, ഇച്ച, ഇച്ചായന്റെ കുഞ്ഞി. നെഞ്ചുപൊട്ടുന്ന വേദനയിലും വ്യക്തമാക്കാതെ പലതും പറയുന്നുണ്ടായിരുന്നു അവൾ. ചുറ്റും കൂടി നിൽക്കുന്നവരുടെ കണ്ണുകൾ സംശയത്തോടെ തങ്ങളിലേക്ക് പതിക്കുന്നുണ്ട്. മുറുമുറുപ്പ് കൂടി വന്നതും സായുജ് അവളെ നെഞ്ചോട് ചേർത്ത് താഴെ നിന്നും എഴുന്നേറ്റു. അവളുടെ സാധനങ്ങളും അവളെയും ചേർത്ത് പിടിച്ച് അവൻ്റെ വണ്ടിക്കരികിലേക്ക് നടന്നു. തനിക്ക് ചുറ്റും നടക്കുന്നതൊന്നും അവൾ അന്നേരം ശ്രദ്ധിച്ചതേയില്ല. ഉള്ളിൽ തൻ്റെ കഴിഞ്ഞ കാലം മാത്രമായിരുന്നു. അതിൽ താനും തൻ്റെ പ്രണയവും സൗഹൃദവും സന്തോഷവും മാത്രം. എന്നാൽ സായുജിനെയും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നടന്നകലുന്ന മായയെയും കണ്ടൊരുവളുടെ ഹൃദയം 100 കഷ്ണങ്ങളായി മുറിപ്പെട്ടതവൻ അറിഞ്ഞില്ല. സഹിക്കാൻ കഴിയാത്ത വേദനയാൽ നിമ്മി ആ കാഴ്ച കണ്ടൊന്ന് പിടഞ്ഞു. പ്രണയത്തിൻ്റെ പേരിൽ ഒരിക്കൽ കൂടി അവളുടെ ഹൃദയം മുറിപ്പെട്ടത് അറിഞ്ഞു നിമ്മി. ഹൃദയത്തിൽ നിന്ന് ചോര കിനിഞ്ഞു. ഇനിയും ആ കാഴ്ച കാണാൻ ശക്തിയില്ലാത്ത പോൽ കണ്ണുകൾ മുറുക്കിയടച്ച് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി നിമി നെഞ്ചുഴിഞ്ഞു. കാറ് വേഗം ഒരാളൊഴിഞ്ഞ സ്ഥലം നോക്കി നിർത്തി പുറത്തിറങ്ങി ശ്വാസം വായിലൂടെ പുറത്തേക്ക് തുടരെ തുടരെ വിട്ടു. തല ഒന്നാകെ കറങ്ങുന്നു. കണ്ണിലിരുട്ട് കയറുന്നു. വീണു പോകാതിരിക്കാൻ മിറർ ഗ്ലാസ്സിൽ മുറുക്കിപ്പിടിച്ച് മുട്ടിൽ കൈയൂന്നി കുനിഞ്ഞിരുന്നു. കണ്ണുനീർ അവളുടെ നീണ്ട നാസികത്തുമ്പ് വഴി താഴേക്കിറ്റി വീണു. നിന്നെ മറന്നുവെന്ന് കള്ളം പറയാനാവാത്ത വിധം നിന്റെ ഓർമ്മകളെന്നെ കൊന്നൊടുക്കുന്നു ജിത്ത്. മറവിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട ഓർമ്മകൾ ഇരച്ചുപൊന്തി വരുന്നതവൾ അറിഞ്ഞു. കഴുത്തിനെ വരിഞ്ഞു മുറുക്കുന്ന കൊലക്കയർ പോലെ അതിങ്ങനെ അവളെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കുന്നു. തീച്ചൂളയിൽ വെന്തുരുകുന്ന അഗാധമായ ഗർത്തത്തിലേക്കൊരിക്കൽ കൂടി തള്ളിവിട്ടവൻ്റെ ഓർമ്മകൾ അവളിൽ നിറഞ്ഞു. ഇതെവിടാ? മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ആ തറവാട്ടിലേക്ക് അല്പം പതർച്ചയോടെ നോക്കി അന്ന പാർത്തിക്ക് നേരെ തിരിഞ്ഞു. സമയം നന്നേ വൈകിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്. അലോഷിയുള്ളതുകൊണ്ട് കുഞ്ഞിയും അവനുമായി പുറത്തൊക്കെ കറങ്ങുക എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഇത്ര നേരമായില്ലേ എന്നോർത്തൊരു ടെൻഷൻ കൂടി ഉണ്ടായിരുന്നു അന്നയ്ക്ക്. മറുപടിയായി അവനൊരു ചിരിയാലെ അന്നയുടെ കയ്യിൽ കൈകോർത്തു മുറുക്കി അവനടുത്തേക്ക് ചേർത്ത് നിർത്തി. ശിവശൈലം എൻ്റെ അച്ഛൻ്റെ തറവാട്, ഞാൻ താമസിക്കുന്ന വീട്, അധികം വൈകാതെ നമ്മുടെ ജീവിതം തുടങ്ങുന്നിടം. പ്രണയത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി പാർത്തി ഉറപ്പോടെ പറഞ്ഞു. മിഴിഞ്ഞ കണ്ണുകൾ പിടപ്പോടെ താഴ്ന്നു. അവൻ്റെ കയ്യിൽ നിന്ന് കൈ വേർപെടുത്താൻ ശ്രമിച്ചു. അത് അറിഞ്ഞെന്ന പോൽ അവനാ കയ്യിൽ ഒന്നുകൂടി പിടിമുറുക്കി. കുറവുകളേറെയുണ്ട് പാർത്തി. അപ്പോഴതിനെക്കുറിച്ച് പറയണമായിരുന്നോ അറിയില്ല. പക്ഷേ അങ്ങനെ പറയാനേ അന്നയ്ക്കാവുമായിരുന്നുള്ളൂ. അങ്ങനെ ആയിരുന്നില്ല പെണ്ണെ, നീ തളർന്നു പോകുന്നു നീ. ശരിയാണ്, ഇതായിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല ജോ അന്ന. പക്ഷെ എവിടെയോ അവളെ തന്നെ അവൾ മറന്നു വെച്ചിരിക്കുന്നു. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ താൻ ഇങ്ങനെ ആയിരുന്നോ എന്ന് തോന്നുന്ന തരത്തിൽ മാറിപ്പോയിരിക്കുന്നു. ഓർമ്മ വെച്ചതിലെപ്പോഴോ അറിഞ്ഞതാണ് താൻ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും മകളല്ലെന്ന്. അതും വല്യമ്മച്ചിക്ക് തനിക്ക് നേരെ ചൊരിഞ്ഞ ശാപവാക്കിലെപ്പോഴോ കേട്ട സത്യത്തിൽ തകർന്നു പോയി എന്നുള്ളത് ശരിയാ.
പക്ഷേ അനാഥത്വത്തിൻ്റെ ഭീകരതയ്ക്ക് വിട്ടു നൽകാതെ സ്വന്തം പോൽ കണ്ട് ചേർത്ത് നിർത്തിയ ചാച്ചനും അമ്മച്ചിയും തനിക്കുണ്ടല്ലോ എന്ന ബോധ്യത്താൽ അവളുടെ വിഷമങ്ങൾ അവൾ മനഃപൂർവ്വം മറവിയിലേക്ക് തള്ളിവിട്ടു. സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരുന്നു ഒരു നാൾ അന്നയുടെ ജീവിതം. അലക്സിൻ്റെ ഇഷ്ടവും കുടുംബത്തിൻ്റെ പൂർണ്ണ സമ്മതവും ഒക്കെയായപ്പോൾ തന്നേക്കാൾ സന്തോഷവതി ഈ ലോകത്ത് വേറെയില്ല എന്ന് തന്നെ അവൾ വിശ്വസിച്ചു. പക്ഷെ തൻ്റെ വിശ്വാസങ്ങളെല്ലാം തെറ്റായിരുന്നു. ഇന്ന് തനിക്കേറെ കുറവുകളുണ്ട്. പാർത്ഥിയെ പോലൊരാളുടെ ജീവിതത്തിൽ കടന്നു ചെല്ലാൻ പോയിട്ട് അവനെ ആഗ്രഹിക്കാൻ പോലുമാവാത്ത നിലക്ക് തനിക്ക് കുറവുകളുണ്ട്. കനവ് കൊണ്ടേറെ സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കി നിനക്കാത്ത നേരത്ത് നിലം പൊത്തുമ്പോൾ താങ്ങാൻ നമ്മുടെ ഉയിരിന് ബലം പോരാതെ വരും പാർത്ഥി. മൗനമായി അവൾ മൊഴിഞ്ഞത് കേട്ടെന്നോണം പാർത്ഥി അവളിലേക്കടുത്ത് നെറ്റിയിൽ ഒന്നമർത്തി ചുംബിച്ചു. ഒരു വാക്കുപോലും മൊഴിയാതെ കൂടെ ഉണ്ടാവും എന്നവൻ്റെ ഹൃദയം മൊഴിഞ്ഞത് ബുദ്ധിക്ക് മുന്നേ ഹൃദയം ഏറ്റെടുത്തിരുന്നു. വാ. നിറഞ്ഞ കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കി അവനൊപ്പം അന്ന ഉമ്മറത്ത് കയറി. ഹാ, നീയായിരുന്നോ പാച്ചു? ഇന്നെന്താപ്പോ ബെല്ലൊക്കെ അടിച്ച്? ചോദിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ഒരു 50-നോടടുത്ത് പ്രായം വരുന്ന സ്ത്രീയെ അന്ന അല്പം ശങ്കയോടെ നോക്കി. ചിരിയോടെ വന്ന അവരുടെ മുഖത്ത് അവളെ കാണെ ചിരിമാഞ്ഞ് അവിടെ സംശയം നിറയുന്നത് കണ്ടു. ഇതാണെൻ്റെ അമ്മക്കുട്ടി. ഇടത് കൈയിൽ അന്നയുടെ വലത് കൈ ഭദ്രമായി വെച്ചുകൊണ്ട് തന്നെ പാർത്ഥി അവരെ ചേർത്ത് പിടിച്ചു. ഇതാരാ? അവരുടെ ശബ്ദം കടുത്തു. അതിനൊപ്പം മുഖവും. അന്ന ചെറു ചിരിയാലെ കൈകൾ കൂപ്പി. തിരികെ കിട്ടില്ലെന്ന് കരുതി ചില ചിരികൾ ചുണ്ടുകൾക്കുള്ളിൽ തന്നെ മരിക്കാറില്ലേ? അങ്ങനെയൊരു ചിരിയായി അന്നയുടെ ചിരി മായാൻ അധിക നേരം വേണ്ടി വന്നില്ല. അവരുടെ മുഖത്ത് അപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം കാണെ അന്ന മിഴികൾ താഴ്ത്തി. വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി അവൾക്ക്. അർഹിക്കാത്തിടത്ത് വന്നതുപോലെ അവളുടെ നെഞ്ചിൽ ഭാരമേറി. അതിനേക്കാൾ അവളെ തളർത്തിയതാ അവിടെ നിറഞ്ഞു നിന്ന മൂകതയാണ്. പാർത്തിയോ അവൻ്റെ അമ്മയോ ഒന്നും മിണ്ടുന്നില്ല. ഹോ, ഇനിയും നിന്ന് കൊച്ചു ശ്വാസം മുട്ടി മരിച്ചു പോകും. അങ്ങോട്ട് മാറി നിൽക്ക് ചക്ക. പെട്ടെന്ന് പാർത്തിയുടെ കൈ വിടുവിച്ച് അവൻ്റെ അമ്മ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചതും അന്ന അവരെ കണ്ണുമീച്ചു നോക്കി. പാർത്തിയിൽ ചിരിയാണ്. മീശത്തുമ്പ് കടിച്ചു പിടിച്ച് അവനൊരു ചിരിയാലെ അന്നയെ നോക്കുന്നുണ്ട്. എൻ്റെ മോളെ ഒന്ന് ശ്വാസം വിട്, ഇവൻ പറഞ്ഞിട്ടാ അമ്മ ഇങ്ങനെ. പറഞ്ഞുകൊണ്ട് അവരൊന്ന് അവനെ കണ്ണുരുട്ടി നോക്കി. അന്നയുടെയും കൂർത്ത പരിഭവം നിറഞ്ഞ കണ്ണുകൾ അവനിൽ ആവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് പാർത്തി ചിരിയോടെ അകത്തേക്ക് നടന്നു. പുറത്തു തന്നെ നിർത്താതെ അകത്ത് കേറൻ്റമ്മോ വിളിച്ചു പറഞ്ഞു പോകുന്ന പാർത്തിയെ അന്ന നോക്കി. ശേഷം അവരുടെ മുഖത്തേക്കും. മോള് വാ. സ്നേഹത്തോടെ അവരുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. ഉള്ളിൽ കേറിയതുമൊരു തണുപ്പ് അവളിൽ വന്നു പൊതിഞ്ഞു. അതേ തണുപ്പ് നിലനിർത്താൻ ആ വീടിൻ്റെ ഉള്ളവും അവളെ ഏറെ സഹായിച്ചു.